ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ ഈ ഈ ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ട് കുറേ നാളായി. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് വർഷത്തിന് മേലിലായി. ഒരു ഇരുന്നൂറ് ലിറ്ററോളം വെള്ളം ഇതിനകത്ത് കൊള്ളും. അപ്പോൾ അത്രയും വെള്ളത്തിൽ ഇട്ടതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അലിഗേറ്ററുകാരന് ഇത് കിടക്കുന്ന ആളുകൾക്ക് കാണണമെങ്കിൽ ഇങ്ങനെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കുളമുണ്ട്, പക്ഷേ കുളത്തിലിട്ട് കഴിയുമ്പോൾ അത് എപ്പോഴും വെള്ളത്തിൻ്റെ അടിയിലായിരിക്കും ഓൾമോസ്റ്റ്. അപ്പോൾ ആളുകൾക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. ഇതാണ് പിന്നെ നമുക്ക് യഥേഷ്ടം കാണാനുള്ള അവസരം ഉള്ളതുകൊണ്ടാണ് ഞാനിതിനെ ഗ്ലാസിൻ്റെ ഈ അക്വേറിയം ഉണ്ടാക്കി വിട്ടത്. പത്തിരുന്നൂറ് ലിറ്റർ വെള്ളമുണ്ട്. പക്ഷേ എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഞാനിത് എപ്പോഴും ഇതിനകത്ത് പായൽ പിടിക്കും. പായൽ പിടിക്കുമ്പോൾ വെള്ളത്തിൻ്റെ കളർ മാറും. അപ്പോൾ കൂടെ കൂടെ ഇങ്ങനെ വെള്ളം ചേഞ്ച് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു പരസ്യം കണ്ടത് യൂട്യൂബിലും അതുപോലെ വാട്സപ്പിലൊക്കെ ഉണ്ട്. പരസ്യം ഇതായിരുന്നു, വാട്ടർ എന്ന് പറയുന്നൊരു പൊടി. അപ്പോൾ അത് വെള്ളത്തിൽ കലക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം തെളിയും, മീൻ ചത്തുപോകുന്നൊക്കെ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പരസ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വാട്ടർ എന്ന് പറയുന്ന ആ ഒരു പൗഡർ എന്താണ് അതിൻ്റെ കണ്ടന്റെന്ന് എനിക്കറിയില്ല, അതിലെഴുതിയിട്ടുമില്ല. ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്ത് വരുത്തി. വരുത്തി കഴിഞ്ഞിട്ട് ഞാൻ ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് അത് വെള്ളം തെളിഞ്ഞു. പക്ഷേ പെട്ടെന്ന് വീണ്ടും പഴയപടിയാവുക. അപ്പോൾ അങ്ങനെ കഴിയുമ്പോഴത്തേക്ക് ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ, പെട്ടെന്ന് തന്നെ വീണ്ടും പഴയപടിയാവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെന്താ ഒരു മാർഗ്ഗം ഇങ്ങനെ ആലോചിച്ചാൽ, കാരണം ഈ വെള്ളത്തിൽ ഫൈറ്റോ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ സസ്യങ്ങളുണ്ടാകുന്നതാണ് ഈ വെള്ളത്തിൻ്റെ കളർ മാറുന്നത്. സൂര്യപ്രകാശം അടിക്കുമ്പോൾ അത് കൂടുതലായിട്ട് പെറ്റുവരും. അപ്പോൾ വെള്ളത്തിലുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് ഈ അന്തരീക്ഷത്തിലുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണ് വെള്ളം പച്ച കളറായിട്ട് മാറുന്നത്. അപ്പോൾ വൺസ് ഇത് പായൽ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ചേഞ്ച് ചെയ്താലും അതിൻ്റെ ആ പായലിൻ്റെ അംശങ്ങൾ ഈ ഗ്ലാസിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി നിൽക്കുന്നുണ്ടായിരിക്കും. വീണ്ടും പെട്ടെന്ന് തന്നെ വീണ്ടും പച്ചപ്പ് കയറി നിറയും. ഒരു മൂന്നാല് ദിവസത്തേക്കുള്ളിൽ വീണ്ടും ആകുമ്പോഴേക്കും പച്ച കളറാവും. ഒരാഴ്ച കിടന്നിരുന്നെങ്കിൽ ശരിക്കും മീനെ കാണാൻ മേലാത്ത അവസ്ഥയിൽ പച്ചക്കാവുക. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്ന് പറയുന്നത് ഒരു അണുനാശിനിയാണല്ലോ. അപ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഞാൻ ഇടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ മിതമായ ഒരളവിൽ ഞാൻ പൊട്ടാസ്യം പെർമാംഗനേറ്റ് അത് കലക്കി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വെള്ളത്തിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും. നിങ്ങൾക്കൊരു പിങ്ക് കളറിലേക്ക് അത് മാറും, വയലറ്റ് കളറിലേക്ക്. മീൻ പ്രത്യേകിച്ച് ദോഷമൊന്നും വന്നില്ല, വരികയില്ല. കാരണം പൊട്ടാസ്യം പെർമാംഗനേറ്റ് അങ്ങനെ സാധനമാണ്. കാരണം അത് മെഡിക്കൽ പർപ്പസിലുള്ളതാണല്ലോ. മെഡിക്കൽ സ്റ്റോറിൽ ഇരുപത് രൂപ കൊടുത്താൽ ഇരുപത് ഗ്രാം കിട്ടുന്ന ഒരു ചെറിയ പാക്കറ്റുണ്ട്. അപ്പോൾ വളരെ കുറച്ചളവിൽ മാത്രമേ ഞാൻ അത് ചേർത്തു. മീനെ നമുക്ക് കലക്കി കഴിഞ്ഞപ്പോൾ മീനെ കാണാൻ കഴിയില്ലായിരുന്നു. എന്നാലും കുറേ കഴിഞ്ഞപ്പോൾ വെള്ളം തെളിഞ്ഞു. വെള്ളം തെളിയാൻ കാരണം വെച്ചാൽ ഞാൻ അതിൻ്റെ അകത്തൊരു ബയോ ഫിൽറ്റർ വെച്ചിട്ടുണ്ട്, സ്പോഞ്ച് ഫിൽറ്റർ. അത് നിങ്ങൾക്ക് കാണാം, കണ്ടോ. ഇപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ സൗണ്ട് കാരണം ശ്രദ്ധിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തതാണ്. പക്ഷേ ആ ഞാൻ ആ പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലക്കിയതിന് ശേഷം പിന്നെ ഈ സ്പോഞ്ച് ഫിൽറ്റർ കൂടെ ഓൺ ചെയ്തു. അത് രണ്ട് ദിവസം വർക്ക് ചെയ്തപ്പോഴേക്കും ശരിക്കും വെള്ളം തെളിഞ്ഞു. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഒരാഴ്ചയോളമായി ഇതിങ്ങനെ തന്നെയുണ്ട്, വെള്ളം തെളിഞ്ഞ് തന്നെ കിടക്കുന്നു.
അപ്പോൾ അതിൻ്റെ അണുക്കൾ പൂർണ്ണമായിട്ട് നശിച്ചു പോയി. അതായത് ഈ ഫൈറ്റോ പ്ലാന്റിൻ്റെ അണുക്കൾ നശിച്ചു പോയി എന്നുള്ളതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ഇങ്ങനെ തെളിഞ്ഞു കിടക്കുന്നതിൻ്റെ കാരണം. ഇനി ഇത് കുറേ നാളെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിതമായ അളവിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലക്കുക. അപ്പോൾ കണ്ടമാനം കലക്കി കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. ഒരു മിതമായ അളവിൽ കലക്കുക. കലക്കിയിട്ട് ഇതുപോലെ സ്പോഞ്ച് ഫിൽറ്റർ കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സ്പോഞ്ച് ഫിൽറ്ററിലേക്ക് അത് ആ പൊട്ടാസ്യം പെർമാംഗനേറ്റ് വലിക്കും. അപ്പോൾ ഞാൻ ആ സ്പോഞ്ച് ഫിൽറ്റർ എടുത്ത് കഴുകുന്ന സമയത്ത് എനിക്കറിയാം നന്നായിട്ട് നല്ല ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് അതിൽ പിടിച്ചിരിക്കുന്നതെല്ലാം വെള്ളം അത് അത് കഴുകിപ്പോവും. വീണ്ടും റീപ്ലേസ് ചെയ്യുക. ഒരു രണ്ട് പ്രാവശ്യം നമ്മൾ ഈ സ്പോഞ്ച് ഫിൽറ്ററിൽ നിന്ന് എടുത്ത് കഴുകണം. അതായത് ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലക്കിയതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കഴുകുക. അപ്പോൾ അത് കഴിയുമ്പോൾ ഈ തെളിഞ്ഞ അവസ്ഥയിലേക്ക് വരും. പിന്നെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ നമ്മൾ ഈ സ്പോഞ്ച് ഫിൽറ്റർ കഴുകിയാൽ മതി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ പായലിൻ്റെ അംശം പൂർണ്ണമായിട്ട് നശിച്ചു പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിനൊരു നല്ലൊരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ മീൻ വളർത്തുന്ന ഓർണമെൻ്റൽ ഫിഷൊക്കെ വളർത്തുന്നവർക്ക് ഉപകാരപ്രദമായിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് അല്പം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വിവരം പ്രദാനം ചെയ്യുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.